നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ ആശങ്കകൾക്ക് താൽക്കാലിക വിരാമമിട്ട് 3000 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നു. 5000 കോടി രൂപയാണ് കേരളം ആവശ്യപ്പെട്ടത്. കേരളത്തിന് ഈ സാമ്പത്തിക വർഷം 37,512 കോടി കടമെടുക്കാൻ അവകാശമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചെങ്കിലും കടമെടുപ്പിനുള്ള അനുമതി ഒരു സംസ്ഥാനത്തിനും നൽകിയിരുന്നില്ല. ഇതിനാണ് താൽക്കാലിക അനുമതിയോടെ വിരാമമാകുന്നത്. എല്ലാ മാസവും ഇത്രയും തുക കടമെടുക്കുന്ന തരത്തിലെ ചെലവ് നിയന്ത്രണമാണ് കേരളം ഈ സാമ്പത്തിക വർഷം ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തവണ അവസാന മാസങ്ങളിൽ കേരളം വലിയ പ്രതിസന്ധിയിലായിരുന്നു. ശമ്പളം പോലും മുടങ്ങുന്ന സ്ഥിതി വന്നു. ഇനി ഈ അവസ്ഥയുണ്ടാകരുതെന്നാണ് നിർദ്ദേശം. പക്ഷേ അത് പാലിക്കാൻ പിണറായിക്ക് കഴിയുമോ എന്നത് സംശയമാണ്. സാമ്പത്തിക അരക്ഷിതാവസ്ഥ ഉണ്ടായിട്ട് പോലും സർക്കാർ ചെലവ് കുറയ്ക്കാൻ തയ്യാറായിട്ടില്ല. നവകേരള സദസ്സിന് ഉൾപ്പെടെ മുഖ്യന്റെയും പരിവാരങ്ങളുടെയും വസതി നന്നാക്കാനും കണ്ണട വാങ്ങാനും നവകേരള ബസ്സിനും ഒക്കെയായി എഴുതിയെടുക്കുന്ന പാസാക്കുന്ന തുക കണ്ട പൊതുജനം അന്തം വിടുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനും മറ്റുമെതിരെ ഒന്നും ചെയ്യാൻ തയ്യാറാകുന്നുമില്ല. കേന്ദ്രത്തെ പഴി പറഞ്ഞുകൊണ്ട് എല്ലാം മൂടിവെക്കുകയാണ് പിണറായി സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് പിഞ്ഞിക്കീറിയ കളസമാണ് ഖജനാവ്. അത് ഓരോ തവണയും കീറുമ്പോൾ കേന്ദ്രവും നിർമ്മലാ സീതാരാമനും ചേർന്ന് തുന്നിക്കൊടുക്കും. വീണ്ടും അത് കീറുന്ന അവസ്ഥ. എന്തായാലും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അനുമതി തീരും വരെ ഇടക്കാല വായ്പക്കുള്ള അനുമതി കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. 3000 കോടി അടുത്തയാഴ്ച തന്നെ കടമെടുക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെയും വകുപ്പുകളുടെയും കഴിഞ്ഞ വർഷം പാസാക്കാൻ കഴിയാത്ത ബില്ലുകൾ പാസാക്കാനാണ് ഈ തുക പ്രധാനമായും ഉപയോഗിക്കുക. ഉടൻ കടപ്പത്രം ഇറക്കാനാണ് തീരുമാനം. ഈ സാമ്പത്തിക വർഷം കേരളം ആദ്യമായി 3000 കോടി രൂപ കടമെടുക്കും. കടപ്പത്രങ്ങൾ ഉടൻ പുറത്തിറക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മെയിന്റനൻസ് ഗ്രാന്റിന്റെ ആദ്യ ഗഡുവായി 1.377 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. ഇതിൽ 847.42 കോടി റോഡുകളുടെ അറ്റകുറ്റപ്പണിക്കാണ്. മറ്റുള്ള അറ്റകുറ്റപ്പണികൾക്കായി 529.64 കോടിയും നീക്കിവെച്ചു. പഞ്ചായത്തുകൾക്ക് 928.87 കോടി രൂപ ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് 74.28 കോടി, ജില്ലാ പഞ്ചായത്തുകൾക്ക് 130.19 കോടി, മുനിസിപ്പാലിറ്റികൾക്ക് 184.13 കോടി, കോർപ്പറേഷനുകൾക്ക് 59.45 കോടി എന്നിങ്ങനെയാണ് വിഹിതമുള്ളത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ആദ്യ മാസം തന്നെ മെയിന്റനൻസ് ഗ്രാന്റ് നൽകുന്നത്. ഈ സാമ്പത്തിക വർഷം 37,512 കോടിയാണ് സംസ്ഥാനത്തിന്റെ കടപരിധിയായി കേന്ദ്രം നിശ്ചയിച്ചത്. പരിധി നിർണയത്തിന് ശേഷമാണ് ആദ്യത്തെ 9 മാസത്തെ കടമെടുക്കാൻ അനുവാദം നൽകുന്നത്. ഇതിന് ചില നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്. ഈ സാഹചര്യത്തിൽ അനുവാദം വൈകുന്നതിനാൽ തൽക്കാലം 5000 കോടി എടുക്കാൻ സമ്മതിക്കണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. 3000 കോടിയാണ് അനുവദിച്ചത്. ഇതോടെ അടുത്ത മാസം ശമ്പളമടക്കമുള്ളവ മുടങ്ങില്ല. അപ്പോഴും അത് കഴിഞ്ഞുള്ള മാസങ്ങളിലെ കാര്യം കഷ്ടത്തിലാണ്. എന്തായാലും ഇക്കുറി ഭരണത്തിൽ കേറില്ല എന്നാണ് CPM തന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കടമെടുത്ത് മുടിപ്പിച്ചാൽ ഇനി വരുന്ന സർക്കാരിന്റെ പെടലിക്ക് ബാധ്യത വരും. അത് മുന്നിൽ കണ്ടുകൂടിയാണ് പിണറായി ഈ കളിയെല്ലാം കളിക്കുന്നത്. നന്ദി.